റഷ്യൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പ് അവസാനിച്ചു. വിജയി നിലവിലത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. പുടിന് വെല്ലുവിളി ഉയർത്തുന്ന ഒരു നേതാവും ഇന്ന് റഷ്യയിലില്ല. കഴിഞ്ഞ മാസം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അലക്സി നവൽനി ആയിരുന്നു ആകെ ഉണ്ടായിരുന്ന എതിരാളി. നവൽനിയുടെ മരണത്തോടെ അതും ഇല്ലാതെയായി. ജോസഫ് സ്റ്റാലിനു ശേഷം ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന നേതാവാണ് വ്ളാഡിമിർ പുടിൻ. രഹസ്യാന്വേഷണ ഏജൻസിയായ കെ ജി ബിയിൽ വെറുമൊരു ഉദ്യോഗസ്ഥനായാണ് പുടിൻ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഉയർച്ച ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ റഷ്യൻ പ്രസിഡന്റായിരുന്ന ബോറിസ് യെൽസിന്റെ പിൻഗാമിയായാണ് വ്ളാഡിമിർ പുടിൻ അധികാരത്തിലെത്തിയത്. തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പുടിൻ സ്ഥാനാർത്ഥിയാവുകയും റഷ്യൻ പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്നുവരെ അധികാര കസേരയിൽ നിന്ന് പുടിൻ മാറി നിന്നിട്ടില്ല. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് ശതമാനം വോട്ട് നേടി ഭരണ തുടർച്ച നേടി. ഒരാൾക്ക് രണ്ട് തവണയിൽ കൂടുതൽ പ്രസിഡന്റാകാൻ നിയമപരമായി തടസ്സമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ടിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായി. ദിമിത്രി മെദ്വദേവ് ആയിരുന്നു പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയാറ് ശതമാനം വോട്ട് നേടി വീണ്ടും പ്രസിഡന്റ് കസേരയിൽ തിരിച്ചെത്തി. പ്രതിപക്ഷത്തും സ്വന്തം പാർട്ടിയിലും പുടിന് വെല്ലുവിളി ഉയർത്തിയ നിരവധി നേതാക്കൾ ദുരൂഹ സാഹചര്യങ്ങളിൽ തുടർച്ചയായി മരിച്ചു വീണു. ഇതിലെ അവസാന കണ്ണിയായിരുന്നു കഴിഞ്ഞ മാസം മരിച്ച അലക്സി നവൽനി. ഇതിനിടയ്ക്ക് ഒരു വ്യക്തിക്ക് ഒന്നിലധികം തവണ പ്രസിഡന്റാകുന്നതിന് തടസ്സമായിരുന്ന നിയമം ഭേദഗതി ചെയ്തു. പ്രസിഡന്റിന്റെ കാലാവധി നാല് വർഷത്തിൽ നിന്ന് ആറു വർഷമായി ഉയർത്തി. യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെയാണ് ഇപ്പോഴത്തെ വോട്ടെടുപ്പ്. എഴുപത്തിനാല് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ്. പതിനൊന്ന് കോടി ജനങ്ങളാണ് വിധിയെഴുതിയത്. വെള്ളിയാഴ്ച തുടങ്ങിയ വോട്ടെടുപ്പ് ഞായറാഴ്ച വരെ നീണ്ടു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ റഷ്യൻ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് Nikolai Kharitonov, Nationalist Liberal Democratic Party സ്ഥാനാർത്ഥി Leonid Slutsky, New People Party സ്ഥാനാർത്ഥി വ്ളാഡിസ്ലാവ് ദവൻകോ എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. പുടിന്റെ വിമർശകനും യുക്രൈൻ യുദ്ധത്തിനെ എതിർക്കുകയും ചെയ്യുന്ന ബോറിസ് നഡേഷിഡിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മത്സരിക്കാൻ അനുമതി നൽകിയില്ല.
എൺപത്തിയേഴ് ശതമാനം വോട്ട് നേടിയാണ് പുടിൻ ജയിച്ചത്. തെരഞ്ഞെടുപ്പ് സുതാര്യമല്ലെന്നാണ് അമേരിക്കയുടെ ആരോപണം. രണ്ടായിരത്തി മുപ്പത് വരെയാണ് സർക്കാരിന്റെ കാലാവധി. എഴുപത്തിയൊന്ന് വയസ്സുള്ള പുടിന് പ്രായവും ആരോഗ്യവും വെല്ലുവിളിയായില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതിലും അദ്ദേഹം മത്സരരംഗത്തുണ്ടാകും.